കഴിഞ്ഞ I P L താരലേലത്തിൽ ഏറ്റവും മോശം സ്ട്രാറ്റജി ഉപയോഗിച്ചത് ആർ സി ബി ആയിരുന്നു എന്ന് മിക്കവരും പറഞ്ഞിരുന്നെങ്കിലും ചിലരത് വിശ്വസിച്ചിരുന്നില്ല. എന്നാൽ സീസൺ ആരംഭിച്ച് നാല് കളി കഴിഞ്ഞതോടെ എല്ലാവരും ഒന്നടങ്കം പറയുകയാണ്, ഇത്തവണ ആർ സി ബി അവസാന സ്ഥാനത്തല്ലാതെ ഫിനിഷ് ചെയ്താൽ അതൊരു അത്ഭുതമായിരിക്കുമെന്ന്. അത്രയും മോശമാണ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും. ബൗളിംഗ് പതിവ് പോലെ ശോകം തന്നെയാണ്. ഒരു ടിപ്പിക്കൽ ചിന്നസ്വാമി പിച്ച് അല്ലാതിരുന്നിട്ട് കൂടി പിച്ചിൻ്റെ സ്വഭാവം മനസ്സിലാക്കി അനുസരിച്ച് പന്തെറിയാൻ ആർ സി ബി ബൗളർമാർ ശ്രമിക്കുന്നത് പോലുമില്ല. ബാറ്റിങ്ങിലാകട്ടെ പേര് കേട്ട കൊമ്പന്മാർ ഒന്നിച്ച് അണിനിരക്കുന്ന ലൈനപ്പിന് പക്ഷേ ഒത്തൊരുമയുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി കളിക്കാൻ കഴിയുന്നതേയില്ല. ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ കളിച്ച് പുറത്തായി പോകുന്നു എന്നതിനപ്പുറം ബാറ്റിങ്ങിലും ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. ഇന്നലെ നടന്ന മത്സരത്തിലും ടീമിൻ്റെ സ്ഥിതി സമാനമായിരുന്നു. ഫാഫ് കോഹ്ലി സഖ്യം നല്ല തുടക്കം നൽകി. കോഹ്ലി പുറത്തായതോടെ സാഹചര്യമനുസരിച്ച് കളിക്കാൻ പിന്നീട് വന്നവർ തയ്യാറായതേയില്ല. ഫാഫ് ആകട്ടെ ഇല്ലാത്ത റൺ നേടി ഔട്ടാവുകയും ചെയ്തു. പിന്നീട് വന്ന മാക്സ്വെൽ ഉത്തരവാദിത്തമില്ലായ്മയുടെ പൂർണ്ണ മുഖം നൽകി ഒരു ലക്കും ലഗാനുമില്ലാതെ കളിച്ച് സംപൂജ്യനായി മടങ്ങി. പിന്നീടെത്തിയ ഗ്രീനും ഇതേ രീതി അവലംബിച്ചപ്പോൾ ആർ സി ബി പടുകുഴിയിലേക്ക് വീണു. ഈ അവസരത്തിലെല്ലാം ആർ സി ബി മിസ് ചെയ്തത് ഒരു മികച്ച പാർട്ട്ണർഷിപ്പാണ്. അവസാനം ലോംറർ അടിച്ചു തകർത്ത് റൺ നേടാൻ തുടങ്ങിയപ്പോൾ ഏവരും ആലോചിച്ചത് ആ ഒരൊറ്റ കാര്യമായിരിക്കണം. മുൻനിരയിലെ ഏതെങ്കിലും രണ്ടുപേർ ഒരു മികച്ച കൂട്ടുകെട്ടുണ്ടാക്കി അവസാനം ഫിനിഷ് ചെയ്യാൻ ലോംറർക്ക് ഒരു പ്ലാറ്റ്ഫോം സെറ്റ് ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ കളിയുടെ ഫലം മറ്റൊന്നായേനെ എന്ന്. അത്തരത്തിൽ ആർ സി ബി ബാറ്റേഴ്സ് ഓരോരുത്തരായി നിരുത്തരവാദപരമായി കളിച്ച് പുറത്തായിക്കൊണ്ടിരുന്നപ്പോൾ കമന്റേറ്റേഴ്സ് പറഞ്ഞ കാര്യമാണ് ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്നത്. അതിനെക്കുറിച്ചാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. ഇത്തരം I P L വാർത്തകൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ആ സമയം കമന്റേറ്റേഴ്സ് രാജസ്ഥാന്റെ ആദ്യ മത്സരത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. സ്റ്റാർ ബാറ്റേഴ്സായ ജയ്സ്വാൾ ബട്ട്ലർ സഖ്യം പെട്ടെന്ന് പുറത്തായപ്പോഴാണ് ക്രീസിൽ സഞ്ജുവും പരാഗും ഒത്തുചേരുന്നത്. വളരെ സെൻസിബിളായ കളിയിലൂടെ ഇരുവരും ഒരു കൂട്ടുകെട്ട് കെട്ടിപ്പടുത്തു. പിന്നീട് ക്രീസിൽ സെറ്റായതിനു ശേഷം അടിച്ചു തകർത്ത് കളി ജയിപ്പിക്കുകയും ചെയ്തു. ഇതുപോലൊരു കൂട്ടുകെട്ട് ആർ സി ബി മിസ് ചെയ്യുന്നുണ്ടെന്നും സഞ്ജുവിനെ പോലെ സാഹചര്യമനുസരിച്ച് കളിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ കളിയുടെ ഗതി തന്നെ മാറ്റാമായിരുന്നു എന്നാണ് സഞ്ജുവിന്റെ പേരെടുത്ത് പറഞ്ഞ് അവർ വിശകലനം ചെയ്തത്. ഇത്രയും ഇന്റർനാഷണൽ ലെവൽ താരങ്ങൾ ഉത്തരവാദിത്വമില്ലാതെ അടിച്ച് ഔട്ടാവുമ്പോൾ താരതമ്യേന കുറവ് അനുഭവ സമ്പത്തുള്ള സഞ്ജുവും പരാഗും നന്നായി കളിച്ചതിനെ അവർ കൃത്യമായി ചൂണ്ടിക്കാട്ടി. രാജസ്ഥാൻ ടീമിന്റെ ഗെയിം പ്ലാനിൽ നിന്നും എന്തെങ്കിലും ആർ സി ബി കടം കൊള്ളേണ്ടതുണ്ടെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ കുറിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യവും പരിഗണിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്കുടനെ കാണാം.